ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ എന്ത് കണ്ടൻറ്റ് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജസ്റ്റ് അലമാരി തുറന്ന് നോക്കിയപ്പോഴാണ് ഇതുപോലൊരു ബോക്സ് അവിടെ ഇരിക്കുന്നത് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതിവിടെ ഇരിക്കുന്ന കാര്യമേ ഞാൻ മറന്നുപോയി. ഇതിനകത്ത് കുറച്ച് ഓർണമെൻറ്റ്സ്, ഞാൻ കുറേ വളകളും കുറേ മാലകളും ഈ മേടിച്ച് വെച്ചിരിക്കുന്നതെല്ലാം ഓണത്തിൻ്റെ സമയത്ത് മേടിച്ച് വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നിയിട്ട് 3 വർഷങ്ങളായിട്ടുള്ള സാധനങ്ങൾ ഇതിനകത്തുണ്ട്. കാരണം ഞാൻ ഒരു ടൈമിൽ ഒറ്റ പ്രാവശ്യമേ ഞാൻ ഇതൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം പെട്ടെന്ന് തോന്നിയപ്പോഴത്തേക്ക് അലമാരി തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് കണ്ടയാണിത്. അന്നേരം വിചാരിച്ചു എന്നാൽ ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ കാണുന്നതിന് മുമ്പ് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് ബോക്സ്. ഈ ബോക്സ് എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് കുറച്ച് സാധനങ്ങൾ കൊറിയർ അയച്ച് തന്നപ്പോൾ കിട്ടിയൊരു ബോക്സാണ്. അപ്പോൾ അതിനകത്താണ് ഞാൻ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിനകത്തെ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുത്തൊന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇരിക്കുന്നത് ദേ ഇതുപോലെ ഈ ഒരു ചെറിയ പ്ലാസ്റ്റിക് കവർ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു ടേബിൾ പോലത്തെ ഒരു റൗണ്ട് ചെയ്യുന്നൊരു സാധനം ഉണ്ടായിരുന്നു. അത് ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയതാണ്. അതിൻ്റെ ഒരു ബുഷാണത്. അപ്പോൾ നമുക്ക് ഓരോ ഓരോ മാലകളായിട്ടും കമ്മലുകളായിട്ടും വളകളായിട്ടും എടുത്ത് നോക്കാം. ഇത് ഞാൻ കഴിഞ്ഞ ഓണത്തിന് മേടിച്ച മാലയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കെപ്പോഴും പച്ച കളറിനോടാണ് താല്പര്യം. പക്ഷേ ആ ഒരു സെറ്റ് സാരിക്ക് എടുത്ത ബ്ലൗസിനൊരു ബ്ലൂ കളർ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു മാലയാണ് സെലക്ട് ചെയ്തിരുന്നത്. ഇത് നമ്മുടെ അധികം ലൈറ്റ് വെയിറ്റ് ആണ്, വലിയ വെയിറ്റ് ഒന്നുമില്ല. എന്നാൽ ഈ ഒരു എനിക്കെപ്പോഴും പഴയ ടൈപ്പ് ഡിസൈനുള്ള മാലകളോടാണ് താല്പര്യം. ഇതുപോലുള്ള മാലകളെല്ലാം പഴയ ഒരു ടൈപ്പ് മാലകളോടാണ് എനിക്ക് താല്പര്യം. ഈ തിളക്കത്താലി പോലെ, തിളക്കത്താലി അല്ലെങ്കിൽ കാശിമാലയും അല്ല, എന്താ ഇപ്പം അതിന് പറയുക, ഈ മാങ്ങായുടെ സൈസുള്ളൊരു മാലയില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതായിരുന്നു ഒരു മാല. ഈ ബോക്സ് ആണെങ്കിൽ തുറന്നിരിക്കുക ഇച്ചിരി പാടാണ് കേട്ടോ. പിന്നെ ദേ ഇതുപോലെ രണ്ട് വളയുണ്ടായിരുന്നു. ഈ ഒരു ഗോൾഡൻ കളർ വളയും ഒരു രണ്ട്, ഇത് രണ്ടെണ്ണവും പിന്നെ സിൽവർ കളർ രണ്ടെണ്ണവും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. സിൽവർ ഞാൻ വെളിയിലെടുത്ത്, ഈ ബോക്സിലല്ല വെളിയിലെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇടയ്ക്കൊക്കെ ഞാൻ യൂസ് ചെയ്യും. ഈ ഗോൾഡൻ കളർ ഉണ്ടായിരുന്നെന്ന് തന്നെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ തിരുവല്ല ശ്രീവല്ലഭ ടെമ്പിളിലെ കഴിഞ്ഞ ഈ ഉത്സവത്തിനല്ല, കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തിന് ഞാൻ മേടിച്ച വളയായിരുന്നത്. പിന്നെ ഇത് ഞാൻ എൻ്റെ ചേച്ചിയുടെ കല്യാണം വന്നപ്പോഴത്തേക്ക് അന്നേരം ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചത്. ഞാനൊരു ലെഹങ്കയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ലെഹങ്കയുടെ കൂടെ ഇതുപോലത്തെ ഞാൻ ഫുള്ള് ഈ ഒരു ടൈപ്പ് വരുന്ന ഈ വൈറ്റ്, ഇത് റോസ് ഗോൾഡിൻ്റെ ആണ്, ഈ വൈറ്റ് ടൈപ്പ് വരുന്ന സ്റ്റോൺ വെച്ചിട്ടുള്ളായിരുന്ന വളകളും മാലകളും ആയിരുന്നു അന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു വള എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ അങ്ങനെ ഇട്ടിട്ടേ ഇല്ല, ആ ഒരു കല്യാണത്തിന് ഇട്ടിട്ട് വെച്ചാണ്. പിന്നെ ഞാനിത് ഇന്നാണ് കാണുന്നത്. രസമില്ല. ഞാൻ അങ്ങനെ ഈ ഒരു ഡിസൈനുള്ള വളകളധികം കണ്ടിട്ടില്ല. ഇതെനിക്ക് തോന്നുന്നു ഒരു റെയർ ആയിട്ടുള്ളൊരു ഡിസൈൻ. കാരണം ആ ഒരു പൂക്കൾ പോലെ ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ വരുന്ന എൻ്റെ കയ്യിൽ കിടക്കുന്ന മോതിരത്തിന് സെയിം മാച്ചായിട്ടുള്ളൊരു വള. അതാണ് ഞാൻ കയ്യിലെ മോതിരം കൂടെ കാണിച്ചത്.
അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് എന്താണെന്ന് നോക്കാം. ഈ വള എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ വളയായിരുന്നു. ഇതൊരു സെറ്റായിട്ട് കിട്ടിയതാണ്. ഇതും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. കണ്ടാൽ ഓർക്ക് ഈ സ്റ്റോണൊക്കെ ഉള്ള കാരണം നല്ല വെയിറ്റ് ആണ്. പക്ഷേ ഇത് നല്ല ഈ ചില വളകൾ കയ്യെ കയറ്റി ഇടുമ്പോൾ നമുക്ക് നല്ല വേദനയുണ്ടോ. ഇത് നല്ല സ്മൂത്തായിട്ട് കയറിപ്പോയി. എൻ്റെ കൈ എന്ന് പറയുന്നത് നന്നായിട്ട് ഒതുങ്ങുന്ന കൈ കൊണ്ട് എനിക്ക് വളരെ ചെറിയ വളകൾ മതി. ഏത് വള എൻ്റെ കയ്യിൽ കയറിക്കോളും. ഈ കടയിലൊക്കെ ചെല്ലുമ്പോൾ എല്ലാവരും എനിക്ക് ഏത് വള എടുത്താലും അത് ഭയങ്കര വലിപ്പമായിരിക്കും. എല്ലാവരും ചോദിക്കും ഇത്ര ചെറിയ കൈയാണെന്ന്. കാരണം എൻ്റെ കൈ നന്നായിട്ട് ഒതുങ്ങും. അത് കാരണം എല്ലാ വളയും കയ്യിലും സ്മൂത്തായിട്ട് കയറിപ്പോകും. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഒരു ഡിസൈൻ കണ്ടപ്പോൾ നമ്മുടെ ഈ ഗുജറാത്തി സ്റ്റൈലൊക്കെ ഉള്ളതായിട്ട് ഈ ഗുജറാത്തികളൊക്കെ ഇടുന്ന വളകൾ കണ്ടിട്ടില്ലേ, ആ ഒരു ഡിസൈൻ പോലെ എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമാണ് ഈ ഒരു വള കാണാനും അതുപോലെ നമുക്ക് യൂസ് ചെയ്യാനും. കാരണം ഈ ഒരു സ്റ്റോൺ നമ്മുടെ ഡ്രസ്സിൽ ഉടക്കത്തൊന്നുമില്ല. ഇത് നമ്മൾ ആദ്യം കാണിച്ച മാലയുടെ കമ്മലാണ്. പക്ഷേ ഇത് കുറച്ച് വലിപ്പം കൂടിയ കമ്മലായതുകൊണ്ട് ഞാനിത് അന്ന് ഓണത്തിന് ഇട്ടിട്ടില്ലായിരുന്നു. കാരണം എനിക്ക് നമ്മൾ വലിപ്പമുള്ള മാലയും വലിപ്പമുള്ള കമ്മലും ഇടുമ്പോൾ എനിക്കെന്തോ ഒരു ഞാൻ ഓക്കെ അല്ലാത്തതുപോലെ തോന്നും. പക്ഷേ ഞാൻ ഈ വലിപ്പമുള്ള മാല ഇടുമ്പോൾ ഞാൻ മാക്സിമം ഒരു മീഡിയം വലിപ്പമുള്ള കമ്മലേ ഇടാറുള്ളൂ. അതുപോലെ വലിയ കമ്മലിട്ടാൽ അത് ചെറിയ ടൈപ്പ് മാല ഇടാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് വലിയ ഫംഗ്ഷന് പോകുന്ന ഒരു ലുക്ക് വരുന്നത് കാരണം ഞാൻ ആ ഒരു ടൈപ്പ് രീതിയിലേ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ. മെയിനായിട്ട് ഞാൻ ഓണത്തിന് വേണ്ടി മാത്രം മേടിച്ച് വെച്ചേക്കുന്ന കളക്ഷൻസാണ് ഇത് മുഴുവനും. ഓരോ ഓണം വരുമ്പോഴും ഓരോന്നെടുത്ത് വെക്കും. അതുപോലെ ഇരിക്കും. ഒരു 2-3 വർഷം കഴിയുമ്പോൾ ആർക്കെങ്കിലും എടുത്ത് കൊടുക്കും. കാരണം ഇതൊന്നും അങ്ങനെ അഴുക്കായി പോകുന്ന ടൈപ്പൊന്നുമല്ല. പിന്നെ ദേ ഈ ഒരു റിങ്, ഇത് ഞാനും എൻ്റെ ഫ്രണ്ട് വിദ്യയും കൂടെ എവിടെയോ കടയിലെന്തോ മറ്റോ പോയപ്പോൾ ഞങ്ങൾ ഒരുപോലത്തെ റിങ് മേടിച്ചാണ്. നല്ല രസമാണ് കേട്ടോ. ഒരു ബ്ലാക്ക് മെറ്റലിൻ്റെ ആണിത്. അത്യാവശ്യം നല്ല ഭംഗിയിലുള്ളൊരു റിങ്ങാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ദേ ഇതാണ് റിങ്. നടുക്കൊരു ബ്ലാക്ക് കളർ വരുന്നുണ്ട്. ബാക്കിയൊക്കെ ഈ എനിക്ക് ഇത് കാണുമ്പോഴത്തേക്കും നമ്മുടെ മീനിൻ്റെ ചെതുമ്പൽ പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ തോന്നുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ റിങ്ങൊക്കെ ഞാൻ സാരി ഉടുക്കുമ്പോഴേ യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. കാരണം സാരിയുടെ കൂടാണ് എപ്പോഴും ഇതുപോലുള്ള റിങ്ങൊക്കെ നല്ലത്. പിന്നെ വരുന്നൊരു വളയാണിത്. എനിക്ക് ഈ പച്ച കളർ എവിടെ കണ്ടാലും എനിക്ക് വേണം. കാരണം ഈ പച്ച മാല, പച്ച കമ്മൽ, പച്ച ഡ്രസ്സാണ് എനിക്ക് കൂടുതലുള്ളത്. അപ്പോൾ ദേ ഈ ഒരു വളയും ഒരു റെയറായിട്ടുള്ള ഡിസൈനാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലുള്ള ആരെങ്കിലുമൊക്കെ കയ്യിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ദേ ഈ പച്ച കളർ ഇടയ്ക്കിടയ്ക്കൊരു ഗ്യാപ്പ് വന്നിട്ടാണ് ഇങ്ങനെ പച്ച സ്റ്റോണ് വരുന്നുണ്ട് അതിൽ. നല്ല രസമില്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ വള കേട്ടോ. എനിക്ക് ഈ കളക്ഷൻസ് എല്ലാം ഇഷ്ടമാണ്. അതാണ് ഞാൻ ആർക്കും കൊടുക്കാതെ വെച്ചേക്കുന്നത്. സാധാരണ ഒരു 1 ഇയർ കഴിയുമ്പോൾ ഞാൻ ആർക്കെങ്കിലുമൊക്കെ പിറകെ കൊടുക്കുന്നത്. ഇതൊക്കെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് മാത്രം ഇവിടെ തന്നെ വെച്ചേക്കാണ്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ എടുത്തപ്പോഴും സാധാരണ രീതിയിൽ എനിക്ക് കൊടുക്കാൻ തോന്നും. പക്ഷേ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കാരണം ഞാനിത് ഇവിടെ പിടിച്ച് വെച്ചേക്കാണ്. ഇനി എന്നാണെന്നറിയില്ല എല്ലാവർക്കും എടുത്ത് വിതരണം ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ വരുന്നത് കമ്മലാണ്. ഈ കമ്മലാണ് ഞാൻ അന്ന് മറ്റേ ആദ്യം കാണിച്ച ബ്ലൂ കളർ മാലയുടെ കൂടെ ഇട്ടത്. ഈ ജിമിക്ക കമ്മലാണ്. ജിമിക്ക, ജിമിക്കി എന്നൊക്കെ പറയുന്നത്. ഞാൻ ജിമിക്ക എന്നാണ് പറയുന്നത്, ഇനി ജിമിക്കി എന്നാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ദേ ഇത് നല്ല രസമില്ല ആ ഒരു പൂ പോലെ വരുന്നത്. എനിക്കതൊക്കെയാണ് ഇഷ്ടം.
ഇതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു കമ്മലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ബ്ലൂ കളർ ജിമിക്ക അല്ലാതെ ഒരെണ്ണം കൂടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ ജിമിക്ക ലവേഴ്സ് ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് ജിമിക്ക ലവർ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. പിന്നെ ദേ ഈ ഒരു വള വരുന്നത്, ഇതൊക്കെ നമ്മൾ സിമ്പിളായിട്ട് ഇടാനായിട്ടും ഒറ്റ വളയായിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഞാൻ മേടിച്ച് വെച്ചേക്കാണ്. ഇത് ബ്ലാക്ക് മെറ്റലിൻ്റെയാണ്. ഇതിൻ്റെ തന്നെ ഒരു മാലയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൽ 2 വർഷം മുമ്പുള്ള ഓണത്തിന് മേടിച്ചിട്ടുള്ളായിരുന്നു ഈ വളയും. പിന്നെ ഇതുപോലെ ബ്ലാക്ക് മെറ്റലിൻ്റെ മാലയും. ഇതും ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി മേടിച്ചാണ്. ഞാൻ പറഞ്ഞില്ല വൈറ്റ് സ്റ്റോൺ വരുന്നതൊക്കെ ആ ലെഹങ്കയുടെ കൂടി ഇടാൻ മേടിച്ചാണ്. ഇത് കാരണം നമ്മുടെ കറക്റ്റ് നെക്കിൽ റൗണ്ട് ചെയ്ത് കിടക്കുന്ന രീതിയിലുള്ള മാലയാണ്. നല്ല രസമാണ് കേട്ടോ. ഇത് ഒരു ക്ലാസിക് ലുക്ക് വരുന്ന രീതിയിലുള്ള മാല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അന്ന് എല്ലാവരും എന്നോട് ചോദിച്ചത് എവിടെ നിന്നാണ് മേടിച്ചതെന്ന്. ഇതും റോസ് ഗോൾഡാണ് വരുന്നത്. പിന്നെ അടുത്ത് എന്താണെന്ന് നോക്കട്ടെ. ആ ജിമിക്ക. ഇതാണ് ഞാൻ വേറൊരു ജിമിക്കയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതും ബ്ലാക്ക് മെറ്റലാണെന്ന് തോന്നുന്നു. അതെ, ബ്ലാക്ക് മെറ്റലിൻ്റെയാണ്. ഞാൻ ഇതിന് തന്നെ ഒരു മാലയും കൂടെ ഉണ്ട്. അപ്പം ഇതാണ് വേറൊരു ജിമിക്ക. ഇത് ബ്ലാക്ക് കളറിൽ വരുന്നു. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ലൈറ്റ് പോയി. കാരണം എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നപ്പം ഫ്ലാഷ് ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. കാരണം 10% 15% ആയിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് ലൈറ്റ് വർക്ക് ചെയ്തില്ല. അതാണ് ഇടയ്ക്ക് വെച്ച് ലൈറ്റ് കുറഞ്ഞതുപോലെ തോന്നിയത്. ഇത് ബ്ലാക്ക് കളറാണ് വരുന്നത്. പിന്നെ അതിനകത്തുള്ളത് എന്താണെന്ന് വെച്ചാൽ റോസ് ഗോൾഡിൻ്റെ തന്നെ മറ്റൊരു മാലയാണ്. ഇങ്ങനെ ഇല ഇല പോലെ ഇരിക്കുന്നൊരു മാല. ഇതും റൗണ്ട് നെക്കാണ്. പക്ഷേ മറ്റേതിൻ്റെ അത്രയും കയറി കിടക്കുന്ന ടൈപ്പല്ല, ഇച്ചിരി കൂടെ നമുക്ക് താത്തിടാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ചുകൂടെ കൂടുതലുണ്ട്. ഇതും റോസ് ഗോൾഡിൻ്റെയാണ്. അതേ ഒരു രസമുണ്ട് കാണാൻ. ഇത് ഞാൻ എനിക്കെന്തോ സെലക്ട് ചെയ്തിട്ട് ഒന്നും വയ്യാത്ത ടൈമിൽ ഞാൻ അങ്ങ് എടുത്തേക്കാന്ന് വെച്ചെടുത്തൊരു മാലയാണ്. ഞാനിതങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടെടുത്തതല്ല, ജസ്റ്റ് വേറെ ഒന്നും ഇല്ലായിരുന്നത് കൊണ്ട് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഇതും ബ്ലാക്ക് മെറ്റലിൻ്റെ അതേ, ഇതും ആ സെയിം അതുപോലത്തെ ഒരു മാലയാണ്. ഇതെല്ലാം ഞാൻ ഓണത്തിന് വേണ്ടി എടുത്ത് വെച്ചേക്കണം. അപ്പം ഇനി അടുത്ത ഓണത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണം. മിക്കവാറും അടുത്ത ഓണത്തിന് ഞാൻ പച്ച കളർ തന്നെ ആയിരിക്കും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ കളക്ഷൻസ് ഏറെക്കുറെ തീർന്നു. ഇത്രയേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫോൺ ചാർജ് ചെയ്തുകൊണ്ടാണ് പിന്നെ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.